അപ്പൊ നമ്മളെ അരിപ്പ തയ്യാറായിട്ടുണ്ട്. ഊവി കൊണ്ടുണ്ടാക്കിയ അരിപ്പയാണ്. ഇതിപ്പോ ചെറിയ അരിപ്പയാണ് നമ്മ ഉണ്ടാക്കിയത്. നമ്മ നാലാള് വേവിക്കാനുള്ള ചോറ് കോരിയിടാനുള്ള അരിപ്പ മാത്രം ആക്കിയത്. ഇതിനെക്കാട്ടി വലുതാക്കുന്നുണ്ട്. ഇതിന്റെ കാട്ടി വലിയ അരിപ്പകളെല്ലാം നേരത്തെ കല്യാണത്തിനും എല്ലാം നമ്മ ചോറെല്ലാം കോരിയിടാൻ വേണ്ടിയിട്ട് എടുത്തോണ്ടുണ്ടായിരുന്ന അരിപ്പ തുടുപ്പ് ഇപ്പം എല്ലാരും സ്റ്റീലിന്റെ തുടുപ്പുകളെല്ലാം മേടിച്ചിട്ട് വെക്കുന്നതുകൊണ്ട് ഇപ്പൊ അങ്ങനെ എല്ലാ വീട്ടിലും ഇത് കാണുന്നില്ല. നേരത്തെ എല്ലാം എല്ലാ വീട്ടിലും വലിയ വലിയത് ഉണ്ടായിട്ടുണ്ടായിനി. ഇതിപ്പോ ഇത് തുടുപ്പിന് ഒരു കൈ വെച്ചിട്ടിരിക്കുന്നത് നമ്മൾ ആണിയിലെല്ലാം എടുത്തു വെക്കാൻ വേണ്ടിട്ട്. ഇത് പാൽവള്ളിയും കൊണ്ടാണ് ഉണ്ടാക്കിയത്. പാൽവള്ളി കുറച്ച് ആദ്യം സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് പാൽവള്ളി എടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഊവി കൊണ്ട് ഊവി ചെത്തി വൃത്തിയാക്കിയിട്ട് ആക്കിയതാണ്. അപ്പൊ ഇതിനെക്കാട്ടി വലിയ തുടുപ്പുകളാക്കാം. 10 കിലോ അരി വെന്ത് ചോറിടുന്നതും എല്ലാം ഇടുന്ന വലിയ വലിയ സൈസുകളാക്കാം, ചെറുതും ആക്കാം. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ ചോറ് വെച്ച് ഇങ്ങനെ എടുത്ത് വാർക്കുന്ന സംഭവം, അത് അരിപ്പ, ഇതിനെ കൊണ്ട് തന്നെ ആക്കുന്നുണ്ട്, ഇപ്പൊ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. പിന്നെ ഇതിപ്പം തവി, ചിരട്ട തവി. ഇത് ഊവി ചെത്തി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലെല്ലാം ഇട്ടിട്ട് ഇത് അതന്നല്ലേ ചിരട്ട. അപ്പൊ നമ്മളീ വീട്ടിലും ഞങ്ങളെ വീട്ടിലെല്ലാം പിന്നെ സ്റ്റീലിന്റെ തവി ഒന്നോ രണ്ടേ കാണും, ഫുള്ള് ചിരട്ട തവിയാണ്. അത് കണക്ക് അരിപ്പകളും. അപ്പൊ പിന്നെ അരിപ്പകൾ ഇഷ്ടപ്പെടുന്നവരും പിന്നെ ചിരട്ടത്തവി ഇഷ്ടപ്പെടുന്നവരെല്ലാം കമന്റ് ഇടണം. പിന്നെ എത്ര ആൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയണം. അപ്പൊ എല്ലാരും എനിക്ക് സപ്പോർട്ട് ഉണ്ടാവണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അടുത്തൊരു പിന്നെ തുടുപ്പിന്റെ അരിപ്പേരെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും നിങ്ങളെ മുമ്പിൽ. Bye bye.